വൻതോതിലുള്ള പ്രവാസി നിക്ഷേപം സംസ്ഥാന വികസനത്തിന് ഉപയോഗപ്പെടുത്താൻ യു ഡി എഫ് സമഗ്ര പദ്ധതി തയ്യാറാക്കുമെന്നും ഈ വിഷയത്തിൽ പ്രവാസി കോൺഗ്രസിന്റെ വിദഗ്ധോപദേശം തേടുമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. പ്രവാസി കോൺഗ്രസ് തിരുവനന്തപുരം ട്രിവാൻഡ്രം ക്ലബ്ബിൽ സംഘടിപ്പിച്ച ഡയസ്പോറ കോൺക്ലേവും അന്താരാഷ്ട്ര കുടിയേറ്റ ദിനാചരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്. പ്രവാസി കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ദിനേശ് ചന്ദന അധ്യക്ഷത വഹിച്ചു.
വൻതോതിലുള്ള പ്രവാസി നിക്ഷേപം സംസ്ഥാന വികസനത്തിന് ഉപയോഗപ്പെടുത്താൻ യു ഡി എഫ് സമഗ്ര പദ്ധതി തയ്യാറാക്കുമെന്നും ഈ വിഷയത്തിൽ പ്രവാസി കോൺഗ്രസിന്റെ വിദഗ്ധോപദേശം തേടുമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. പ്രവാസി കോൺഗ്രസ് തിരുവനന്തപുരം ട്രിവാൻഡ്രം ക്ലബ്ബിൽ സംഘടിപ്പിച്ച ഡയസ്പോറ കോൺക്ലേവും അന്താരാഷ്ട്ര കുടിയേറ്റ ദിനാചരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്.
നമ്മുടെ ഒരു സമ്പദ് ഘടനയുടെ ബാക്ക് ബോൺ എന്ന്, നട്ടെല്ലെന്ന് പറയുന്നത് ഈ റെമിറ്റൻസ് ആണ്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന റെമിറ്റൻസ് ആണ്. ഒരിടയ്ക്കൊരു വ്യാപകമായ പ്രചരണം ഉണ്ടായി, റെമിറ്റൻസ് വിദേശത്ത് നിന്ന് വരുന്ന ഈ വിദേശ നാണ്യം വരുന്നത് കുറവായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു തെറ്റായ പ്രചരണം ഉണ്ടായി. ആ, എന്തായാലും അത് ആ, കണക്കുകൾ വെച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ അത് ശരിയല്ല. നമ്മുടെ രാജ്യത്ത് ഉണ്ടാകുന്ന റെമിറ്റൻസിൻ്റെ ട്വൻറ്റി പെർസെൻറ്റേജും കേരളത്തിലാണ്. ട്വൻറ്റി പെർസെൻറ്റേജാണ് കേരളത്തിൽ. പുതിയ കണക്കനുസരിച്ച് ട്വൻറ്റി പെർസെൻറ്റേജ് കേരളത്തിൽ നിന്നാണ്.
വിദേശ നാണയം കൊണ്ടുവരുന്ന സ്ഥാപനങ്ങൾക്ക് പന്ത്രണ്ട് ശതമാനം സബ്സിഡി നൽകുമ്പോൾ സമാനമായ പ്രവാസികൾക്ക് കേന്ദ്ര സർക്കാർ ഒരു രൂപ പോലും നൽകുന്നില്ല എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പ്രവാസി കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ദിനേശ് ചന്ദന kayamkulam അധ്യക്ഷത വഹിച്ചു.
വരുന്ന തിരഞ്ഞെടുപ്പിൽ പ്രവാസി വിഷയങ്ങൾ ഉന്നയിക്കുന്നവർ തന്നെ ആ വേദിയിൽ ഉണ്ടാവണം എന്നൊരാവശ്യം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവരോട് ആവശ്യപ്പെടുകയാണ്. അതിൻ്റെ കാരണം അതിൻ്റെ കാരണം നമ്മൾ പഠിച്ചപ്പോൾ പ്രവാസമുണ്ടായ കാലം മുതൽ കേരളത്തിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ ഈ വലിയൊരു ജനസംഖ്യയെക്കുറിച്ച് എത്രമാത്രം നിയമങ്ങൾ, എത്രമാത്രം ചർച്ചകൾ, എത്ര സബ്മിഷനുകൾ, എത്ര ചോദ്യങ്ങൾ ഉണ്ടായി ഈ നിയമസഭയിലെന്ന് നമ്മൾ നോക്കിയാൽ കേരളത്തിലെ ഏറ്റവും ദുർബല വിഭാഗത്തിലേക്ക് പോവുകയാണ് നമ്മൾ. നമ്മളുടെ വിഷയങ്ങൾ ഉന്നയിക്കാൻ അവിടെ ആളില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് അതിനൊക്കെ മാറ്റം വരുത്താനുള്ള ഒരു സാഹചര്യം അടുത്ത് വന്നിരിക്കുന്നു. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ പ്രവാസികൾക്ക് വലിയ പങ്കാണ് വഹിക്കാനുള്ളത്. ഒന്നുകൂടി പറയാനുള്ളത്, ഞങ്ങളുടെ ഈ കാലത്തിനൊത്ത് ജീവിക്കാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നതിന് ഗവൺമെൻറ് ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കണം എന്ന ഒരു നിർദ്ദേശം ഞാൻ കൂടി മുന്നോട്ട് വെക്കാനുണ്ട്.
സംസ്ഥാന finance commission chairman doctor K N Harilal മുഖ്യപ്രഭാഷണം നടത്തി. ജനറൽ സെക്രട്ടറി സലീം പള്ളിവിള, പ്രവാസി സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വിജയകുമാർ, സുദർശ പാലോട്, സലാം സിത്താര, ബദറുദ്ദീൻ ഗുരുവായൂർ, അനിൽ നന്ദിയോട്, അഷറഫ് വടക്കേവിള, ഹസൻ കുഞ്ഞ്, നൌഷാദ് പാലോട്, പ്രവീൺ ആന്റണി, ഗീ വർഗീസ്, ജലാൽ മൈനാഗപ്പള്ളി തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.